ഹലോ ലിയാഖത്ത് അലി സാഹിബ്, സുഖല്ലേ?
ആ, സുഖമായിട്ടിരിക്കുന്നു.
തിരക്കില?
ആ, അത്യാവശ്യം. എന്നാലും പറഞ്ഞോളി.
ആ, നമ്മളിങ്ങനെ നമ്മള് നിങ്ങള് നിരീശ്വരവാദിയാണല്ലോ.
ആ,
ഏ എന്താ?
അപ്പൊ ആ വിഷയത്തിൽ ചില സംശയങ്ങള് ഉന്നയിക്കാൻ വേണ്ടിയാണ് വിളിക്കുന്നത്.
ചോദിച്ചോളി.
അതായത്
നിങ്ങളെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല തിരക്കാണ്.
അള്ളാഹു ആ തിരക്ക ഇതാക്ക ലൗഡ് ഒഴിവാക്ക.
ഉം.
അള്ളാഹു ഇല്ല എന്നുള്ളതാണല്ലോ നിങ്ങളെ അടിസ്ഥാന ആശയം.
ഇല്ല, അതല്ല അതല്ല അടിസ്ഥാന ആശയം, മനുഷ്യന്മാരുണ്ട് എന്നുള്ളതാണ്.
അയിമന്ന് തന്നെയാണ് ചർച്ച ചെയ്ത. അതെ.
ഉം.
ഹലോ.
ആ,
ഹലോ, ഒന്ന് ലൗഡ് ഓൺ ആക്കുന്നുണ്ട് കേട്ടോ. കാരണം ഏഹ്, ഇതാണ് ഇതെങ്ങനെ ലൗഡ് ആക്കുക കുട്ടിയെ?
ഇതിലിതില്ല.
ഏ? ആ, ഹലോ.
പറയ്.
ആ, നിങ്ങളാ ഏ, പിന്നെ ഒരു നിരീശ്വരവാദിയാണെന്ന് ഇപ്പൊ മൂപ്പര് ഇയാള് പറഞ്ഞപ്പോഴേ ഒന്ന് വിളിച്ച ഞാനിങ്ങനെ.
ആ, നിങ്ങളെ പേരെന്താ?
നമുക്ക് പരസ്പരം. എന്റെ പേര് കോയ.
എന്ത് കോയാ?
കോയ നിങ്ങള് പ- പറഞ്ഞോളി, അതപ്പൊ ഏറ്റവും നല്ലത്.
അങ്ങനെ അങ്ങനെ പറയാറില്ല. ഞാൻ ആളുകളുടെ പേര് വിളിക്കാറുള്ളൂ.
അപ്പൊ അൽ- ഏ, പിന്നെ എന്താന്ന് വെച്ചാല് നമ്മളെ ഈ പ്രപ പേര് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നിങ്ങള് ആൻസർ പറഞ്ഞാലും കുഴപ്പമില്ലല്ലോ.
നിങ്ങള് പേര് പറഞ്ഞോളി.
പേരെന്താ പറഞ്ഞു? അബ്ദുള്ള അല്ലെങ്കിൽ അബ്ദുറഹ്മാൻ, എന്താ വിഷയം?
അബ്ദുൾ. എന്താണ് ഇപ്പൊ നിങ്ങള് കോയാന്ന് വിളിക്കുന്നൊക്കെ പറഞ്ഞാ ഇപ്പൊ മോശല്ലേ?
ആ, വിളിച്ചോളൂ വിളിച്ചോളൂ. ആ, ആർക്ക് മോശം?
അല്ല, അങ്ങനെ ഞാൻ വിളിക്കാറില്ല.
ആർക്ക് മോശം കോയാന്ന് വിളിച്ചെന്ത്? ഞങ്ങള് സാധാരണ പിന്നെ
അല്ല, ഞാൻ സാധാരണ നമ്മള് മനുഷ്യന്മാർക്ക് ഓരോ പേരിടുന്നതാണല്ലോ നമ്മള് മനുഷ്യന്മാരുടെ ഒരു രീതി.
അത് ഇങ്ങള് ഇങ്ങള് നിങ്ങളെ സൈറ്റില് ഒരു കോയാന്ന് പറഞ്ഞാണ്ട് പിന്നെ ആ, ഒരു സൈ- ഇതൊക്കെ തുടങ്ങലുണ്ടല്ലോ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ഉം. ഞാൻ കോയാന്ന് എഴുതാറില്ല ആളുകള്.
അല്ല, ആ അത് ചില ആൾക്കാരൊക്കെ ഇടുന്നുണ്ട്. അതേമാതിരി നിങ്ങള് കടമ്പിടിച്ച് കൂടണ്ട.
അതിനൊക്കെ ഉത്തരവാദിത്തം.
പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാല് ഇപ്പം നിങ്ങളെപ്പോലുള്ള ആളുകള്
ഉം. ഉം.
ഏ, യുക്തിവാദികളെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനത്തെ ആളുകളെ കുറച്ച് ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവില്ല എന്നുള്ള വാദത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
ഉം. ഉണ്ടോ? ഉണ്ടോ?
അല്ല, നിങ്ങള് ഞാൻ അങ്ങോട്ട് ചോദിക്കാണ്, നിങ്ങള് എന്നോട് ചോദിക്കുമ്പോ.
അങ്ങനെ പല വാദമുള്ളവരുണ്ട്. ഇതിന്റെ പിന്നിലൊരു സൃഷ്ടാവ് ഉണ്ട് എന്ന് പറയണവരുണ്ട്, ഇല്ല എന്ന് പറയണവരുണ്ട്.
അല്ല, അതാ ഓക്കെ. പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അതായത് യുക്തിവാദികളെന്ന് പറയപ്പെടുന്ന യുക്തിരാഹിത്യക്കാർക്ക് ഏ, ഈ പ്രപഞ്ച ആ യുക്തിപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവുണ്ടോ?
ഉം. ഉം. അറിയില്ല.
അറിയില്ല.
ഉം.
അപ്പം എന്തുകൊണ്ടാണ് അറിയില്ല എന്ന് പറയാൻ കാരണം?
അറിയില്ലാത്തോണ്ട്.
അറിയില്ല. എന്നാ ഞങ്ങൾ അറിയുന്ന ആൾക്കാർ പറഞ്ഞ ഞങ്ങള് വിശ്വസിക്കുവോ?
ഉം. ആ, പറഞ്ഞേര് പറഞ്ഞേര് പറഞ്ഞേര്.
ഓക്കെ. ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട്.
അതാരാ?
അത് എങ്ങനെ അത് എങ്ങനെയെന്നല്ല, അതെ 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 പറഞ്ഞുതരാം. അതായത് ഒരു ഉള്ള വസ്തുവിന്റെ പിന്നിൽ അതിന്റെ പിന്നിൽ ഒരു ഫോഴ്സ് ഉണ്ടാവും, ഒരു ശക്തി ഉണ്ടാവും.
ഉം. ഉം.
അതെ. അപ്പം ഈ പ്രപഞ്ചം ഏറ്റവും കുറ്റമറ്റതായ രീതിയിൽ
അല്ല, ആദ്യം എന്താ പ്രപഞ്ചം എന്നൊന്ന് പറഞ്ഞുതരും.
ഏ
എന്താണ് നിങ്ങൾ ഈ പ്രപഞ്ചം എന്നുള്ള ഉദ്ദേശിക്കണമെന്ന് പറഞ്ഞുതരും.
പ്രപഞ്ചം എന്ന് പറഞ്ഞാല് ഞങ്ങളൊക്കെ അറബിയില് അല്ലെങ്കിൽ ഈ ഇപ്പം ഇസ്ലാം.
ആ, ഖുർആനിൽ ഇപ്പൊ പ്രപഞ്ചം എന്നുള്ള വാക്കുണ്ടല്ലോ. ഖുർആനിൽ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. അപ്പൊ ആ ഖുർആനിൽ പ്രപഞ്ചം എന്നുള്ളതിന്റെ വാക്ക് എന്താണ് ശരിക്കും?
അതെ അതെ ആ ആ ഖുർആനില് ഇപ്പൊ ഞമ്മക്ക് അത്ര ഇതല്ലേ, എന്നാലും ഞാന് ഉസ്താദ് ഉസ്താക്കന്മാരെ പ്രസ പ്രസംഗമൊക്കെ കേൾക്കുമ്പോ അതില് പറയുന്നത് എന്താ വെച്ചാല് അള്ളാഹു അല്ലാത്തതെല്ലാം പ്രപഞ്ചത്തിൽ പെടും.
ആ ആ അത് എവിടെ കിട്ടിയത്? ഞാൻ വായിച്ചിട്ടില്ല അങ്ങനെ ഒരു സാധനം.
ഇല്ല, ഓക്കെ, നിങ്ങള് നിങ്ങള് വായിക്കാത്തോണ്ടാണ് പ്രശ്നമായത്.
നിങ്ങളെ ഖുർആനിലേ ഞാൻ പറഞ്ഞത് ഇപ്പോ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ചാണല്ലോ പറഞ്ഞത്.
അത് പോട്ടെ.
പ്രപഞ്ചം എന്താണ് എന്നതിനെ കുറിച്ച് ഖുർആനിൽ വല്ല വിശദീകരണം ഉണ്ടോ?
അതെ, പ്രപഞ്ചം എന്താന്ന് വെച്ചാല് നമ്മൾ ഈ കാണുന്നതും കാണാത്തതുമായ സൃഷ്ടാവല്ലാത്ത എല്ലാം പ്രപഞ്ചം.
ഉം. ആ ഡെഫിനിഷൻ നമുക്ക് എവിടുന്ന് കിട്ടും?
അത് അത് നിങ്ങള് ഞാൻ എനിക്ക് ഖുർആന്ന് കിട്ടിയെന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, നാ- ഏത് വചനത്തിലാണ് നമുക്ക് അങ്ങനെ ഒരു പ്രപഞ്ചത്തിന്റെ കുറ ആ ഉം.
ഹലോ, ഞാൻ പറയട്ടെ, അതായത് ഈ പ്രപഞ്ചം മനുഷ്യന് മനുഷ്യന് കാണുന്ന ഇതും കാണാത്തതുമായ ഈ കാണുന്നത് മാത്രല്ലല്ലോ. ഇപ്പൊ നമ്മള് ഏ, പിന്നെ ഭൂമി.
അല്ല, അത് പോട്ടെ, ഞാൻ പറഞ്ഞത് കാണുന്നതും കാണാത്തതൊന്നും വിടി, അതൊക്കെ നമ്മള് കുഴപ്പമില്ല. ഞാൻ ചോദിക്കുന്നത് ഖുർആനിൽ പ്രപഞ്ചം എന്നുള്ള വാക്കുണ്ടോ?
ആ. അല്ല, ഞാൻ പറയട്ടെ, നമ്മൾ അതൊന്നല്ല ഈ കാണുന്ന ഇപ്പൊ നിങ്ങള് ഓക്കെ,
നിങ്ങളിത് പറഞ്ഞു തരേ, ഖുർആനിൽ പ്രപഞ്ചം എന്നുള്ളൊരു വാക്കുണ്ടോ?
അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അതിന് പ്രപഞ്ചം ഏതാണെന്നല്ലല്ലോ ഇപ്പൊ ചർച്ച.
അപ്പൊ അത് അതുമെന്നല്ലേ നമ്മൾ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിലേക്ക് പോകേണ്ടത്.
ഓക്കെ, ഈ അതെ, ഇപ്പം ഇങ്ങള് എ- ഞാൻ പ്രപഞ്ചത്തിലൊക്കെ ഒന്ന് വരെ നിങ്ങള് നിങ്ങൾക്കൊരു സൃഷ്ടാവുണ്ടോ? എന്നാ പിന്നെ പ്രപഞ്ചം എന്ന് പറഞ്ഞാ ഞാൻ ഉദാഹരിക്കുന്നത് നിങ്ങളെന്ന് വെച്ചോ.
നിങ്ങൾ ഒന്നും വന്ന് വിട്ടു പോകല്ലേ. നിങ്ങളിപ്പോ എന്നെ വിളിച്ചത് എന്തിനാ?
ഇല്ല, ഞാൻ പ-
പ്രപഞ്ചത്തിന്റെ പിന്നിലൊരു സൃഷ്ടാവുണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോന്നാ ചോദിച്ചേ.
അല്ല, നമ്മള അതെ, പ്രപഞ്ചത്തിന്റെ ഒരു
അപ്പൊ എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അത് സത്യസന്ധമായ നിലപാടാണ്.
ഒരു പ്രപഞ്ചത്തിന്റെ ഒരു പ്രപഞ്ചത്തിന്റെ പ്രപഞ്ചത്തിൽ പെട്ട ഒരാളാണ്.
അപ്പൊ നിങ്ങൾ അറിയുന്ന ആൾക്കാർ പറഞ്ഞു തരാന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങൾ എന്നെയും കൂടി നിങ്ങൾ എന്നോട് എനിക്ക് മനസ്സിലാക്കി തരാനല്ലേ?
അതായത് ഭൂമിയിലുള്ള.
അപ്പൊ ഞാൻ പ- ചോദിച്ചാലല്ലേ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റുള്ളൂ.
അതാണ് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിട്ട് തന്നെയാണ് വിളിച്ചത്.
ആ, അപ്പൊ അതാ പറഞ്ഞത്. എനിക്ക് എന്നോട് നിങ്ങൾ ചോദിച്ചു പ്രപഞ്ചത്തിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു.
അതെ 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 എന്ന് ചോദിച്ചു.
അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു.
അറി അതെ.
അപ്പൊ നിങ്ങൾ എന്നോട് പറഞ്ഞു എന്നാ അറിയണ ഞങ്ങൾ പറഞ്ഞു തരാന്ന് പറഞ്ഞു.
ഉം. അതെ അതെ, വളരെ ശരിയാണത്.
ഓക്കെ, പ്രപഞ്ചത്തിന്റെ പിന്നിലെ സൃഷ്ടാവിനെ എനിക്ക് പറഞ്ഞു തരാന്നാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എന്താണ് പ്രപഞ്ചം?
യെസ്, കറക്റ്റ്. ആ, യെസ്, പറയും.
ഈ പ്രപഞ്ചം എന്ന വാക്ക് ഖുർആനിലുണ്ടോ? ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് അടുത്തേക്ക് പോവാലോ.
അതെ, അപ്പൊ ഈ- ഞാൻ പറയട്ടെ, ഞാ- ഞാൻ പറഞ്ഞരാ ഞാൻ പറഞ്ഞരാ.
ആ, പറഞ്ഞു.
ആ, അപ്പം അതായത് ഇപ്പൊ നല്ലൊരു നല്ലൊരു ഡിബേറ്റ് ആണ് ഇപ്പൊ ഇത്. അതായത് കാരണം നിങ്ങള് നല്ലൊരു മട്ടത്തിൽ ചോദിക്കണ്ട, അറിയണം എന്നുള്ള ഒരു ആകാംക്ഷ ഉണ്ട് നിങ്ങൾക്ക്.
അതെ അതെ, അറിയണം എന്ന് ആഗ്രഹം കൊണ്ടാണ്. ഉം, ഉം,
തീർച്ചയായിട്ടും അത് സ്വാഗതാർഹമാണ്. അപ്പം അതായത് പ്രപഞ്ചം എന്ന് പറഞ്ഞാല് നമ്മൾ ഈ കാണുന്നത് ഉൾപ്പെടെ ഉള്ള ഒരുപാട് അനേകം അനേകായിരം, ഇപ്പൊ നോക്കിയാണ് പിന്നെ സൂര്യന് ഒരുപാട് ഒരു ഗാലക്സികൾ അടക്കം അതിന്റെ അപ്പുറം ഇപ്പൊ വിശദീകരിപ്പോ നേരല്ല.
ഉം,
ചുരുക്കത്തിൽ ഇന്ന് നമ്മളടക്കമുള്ള ഈ ഈ ഒരു പിന്നെ അറ്റ്മോസ്ഫിയർ, ഈ ഇത് അറ്റ്മോസ്ഫിയർ എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, നിങ്ങൾക്ക് മനസ്സിലാവുന്ന വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഉം,
അങ്ങനെ ആ ഒരു സംഗതിക്കാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്.
ഉം. എനിക്ക് മനസ്സിലായില്ല.
ആ അപ്പൊ നിങ്ങള് നിങ്ങള് സ്കൂളിലൊക്കെ ഏതുവരെ പഠിച്ചത്?
ഞാൻ ചോദിക്കുന്നത് ഇത് ഈ പ്ര- ഇതാണ് ഈ പ്രപഞ്ചം എന്ന് ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ് കഷ്ടപ്പെടുന്ന ശ്വാസം മുട്ടുന്നുണ്ടല്ലോ, ഈ പ്രപഞ്ചം നിങ്ങൾക്ക് എവിടുന്നാണ് ഡെഫിനിഷൻ കിട്ടിയത്?
ഡെഫിനിഷൻ നമ്മൾ സ്വയം ചിന്തിച്ചാലും കിട്ടും. അതേ
എവിടെ കഥ? നിങ്ങൾ ഈ ആകാശം ഭൂമി അല്ലാതെ എന്താ കണ്ടേ?
ആ ആ ആ അത് ശരി. അപ്പൊ ഈ ഗാലക്സി
നിങ്ങളിപ്പോ ഈ പറഞ്ഞില്ലേ കുറെ സാധനങ്ങൾ സങ്കല്പിച്ച് പറയാ, നിങ്ങൾ സങ്കല്പിച്ച് പറയല്ലേ?
അല്ലല്ല, ഗാല നമ്മൾ പഠിച്ചു, അതാണ് പറഞ്ഞത്.
ഗാലക്സി ഉണ്ട് നിങ്ങളോട് ആരാ പറഞ്ഞത്?
അതെ അതെ, നമ്മള് നമ്മളീ കാണുന്നത് മാത്രം നമ്മള് വിശ്വസിച്ചാല് അതാണ് നിങ്ങൾക്ക് പറ്റിയത്, നിങ്ങൾക്ക് പ്രശ്നം.
അപ്പൊ ഈ കാണാത്ത ഒരു സാധനത്തിന് നിങ്ങൾ പേരിടുമ്പോ ഞാൻ ചോദിക്കണത് ഇതിന് കുറച്ചുകൂടി എളി- ലളിതമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
എൻ- ആ
ഇപ്പോ അള്ളാഹു ആണല്ലോ പ്രപഞ്ച സൃഷ്ടാവ് നിങ്ങളെ വാദപ്രകാരം.
മ- മനസ്സിലായില്ല.
നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ഈ പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള സൃഷ്ടാവിന്റെ പേരല്ലേ അള്ളാഹു?
ആ ആ ആ ആ തീർച്ചയായിട്ടും, അതെ അതെ, അതാ പറഞ്ഞേ.
ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ആ അള്ളാഹു അവതരിപ്പിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ആളാണ് പിന്നെ ഗ്രന്ഥമാണല്ലോ ഖുർആന്.
ആ ആ അതൊക്കെ ഉണ്ട്. അതാണ് പ്രവാചകനെയാണ് മുത്തുനബീനെയാണ് അവരെ അവതരിപ്പിച്ച് ഒരു ലക്ഷത്തി നാപ്പത്തിനാലായിരം ഒരു ലക്ഷത്തി രണ്ട് ലക്ഷത്തി ഒരു അൻപത്തിരണ്ട് ഇരുപത്തിനാലായിരം പ്രവാചകന്മാരെ നിയോഗിച്ചു.
ഓക്കെ, ആ മനസ്സിലായി. അപ്പൊ ഞാൻ ചോദിക്കണത് ഞാൻ ചോദിക്കണത് അതെത്ര ആയിക്കോട്ടെ, അതെത്ര ആയിക്കോട്ടെ. അപ്പൊ ഈ പ്രപഞ്ച ഈ പ്രപഞ്ചം എന്നൊരു വാക്ക് ഈ ഖുർആനിലുണ്ടോ എന്ന് ചോദിച്ചതാണേ.
ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, ഒരു മിനിറ്റ്, അതെ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ് ദൈവം. ആ, പിന്നെ അള്ളാഹു അവരെ തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്.
എന്ന് ഖുർആനിൽ അള്ള പറഞ്ഞിട്ടുണ്ടോന്ന്. അപ്പൊ എന്താണ് ആ പ്രപഞ്ചത്തിന്റെ വാക്ക് ഖുർആനിൽ ഉപയോഗിച്ചത്? അതാണ് ചോദിച്ചത്.
മാ സിവൽ ബാരി താല എന്നാണ് പ്രപഞ്ചത്തിന് ആലം എന്ന് പറയും ഇംഗ്ലീഷ് അറബിയില്.
ആലം പറഞ്ഞ ലോകം.
ആ ഈ ലോകം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഉം.
എന്താണ് ലോകം?
എന്താണ് നിങ്ങൾ പറഞ്ഞത്? ലോകം എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന ലോകം, ഈ മണ്ണും ആ വായുവും അത്രേ ഉള്ളൂ.
ആ ലോകം എന്ന് പറഞ്ഞാ അതൊക്കെ ഇങ്ങള് ഏയ് ലോകം എന്ന് പറഞ്ഞാ എന്താണെന്നറിയോ?
വേറെന്താ? എന്താണ് നിങ്ങൾ പറഞ്ഞത്?
ആലമീന്ന് പറഞ്ഞാല് ആലമ് എന്ന് പറഞ്ഞല്ലോ, അതിന്റെ ജമ്മാണ് ആലമീന്ന്.
ആ ആയിക്കോട്ടെ, അത് ഏഴ് അത് അള്ള പറഞ്ഞിട്ടുണ്ടല്ലോ, സബ സമാവാത്ത് സബ അറുള്.
മനസ്സിലായില്ലേ? ഓക്കെ. അല്ല, അത് മാത്രല്ല, ആലമുൽ ഹവ ഉണ്ട്, ആലമുൽ പിന്നെ വൈബുണ്ട്, ഒരുപാടുണ്ട്.
ആ നിങ്ങൾ പറഞ്ഞു തരേണ്ടത് ഖുർആനില് പ്രപഞ്ചത്തിനെ ഡിനോട്ട് ചെയ്യുന്ന വാക്ക് എന്താണ് അത് പറഞ്ഞത്.
ഉം, ഉം. അതെ, പ്രപഞ്ചത്തിന് മൊത്തം മൊത്തത്തിൽ പറയുന്നത് ആലം എന്ന് വേണമെങ്കിൽ പറയാം.
ആരാ ആ വേണമെങ്കിൽ പറയാന്നല്ല, നിങ്ങൾ അങ്ങനെ തോന്നിയ പോലെ പറഞ്ഞാ പറ്റുമോ?
അതല്ലെങ്കിൽ ആ അതല്ലെങ്കിൽ അതല്ലെങ്കിൽ ഈ കാണുന്നതും നമ്മൾ സങ്കല്പിക്കാൻ കഴിയാത്ത ഒരു സംഭവം, ആ ആ ഗാലക്സികള് അനേകായിരം ഗാല ഒരു ഗാലക്സിയിൽ തന്നെ സൗരോർജം, അത് സൗരൻ സൂര്യന് അടങ്ങുന്ന ഒരു ഏ, ഉം,
ഇത് ഖുർആനല്ലേ? ഉം ഉം. ഇങ്ങോട്ടൊക്കെ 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 നിങ്ങള് എന്താണ് പ്രപഞ്ചം എന്ന് പറയാനാണ് ഇങ്ങനെ ശ്വാസം മുട്ടണത്. അപ്പോ ഇതിന്റെ പിന്നിലൊരു സൃഷ്ടാവ് ഉണ്ടോ എന്ന് വെറുതെ ആലോചിച്ച് തല പുണ്ണാക്കണ വല്ല കാര്യമുണ്ടോ?
ആ അയ്വ അങ്ങനല്ല, അങ്ങനല്ല.
ഉം.
അപ്പൊ ഈ ആ, നിങ്ങൾ അവിടെ അവിടെ നിങ്ങളെ ഒരു മനസ്സിൽ നിന്ന് വരേണ്ട ഒരു പിന്നെ ചിന്തയാണ്. ആ നമ്മള് പിന്നെ നമ്മളെ ചിന്തകളെ സ്റ്റോപ്പ് ചെയ്യാനുള്ളതല്ല, നമ്മൾ ഒരു ഭാഗത്ത് കിടന്നുറങ്ങാനുള്ളതല്ല. നമ്മൾ ചിന്തിക്കണം, ഈ പ്രപഞ്ചം ഇത്ര കുറ്റമറ്റതായിട്ട്.
അങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതാണ് പറ അത് ചെയ്യരുതെന്നാ ഞാൻ പറയുന്നത്. ചിന്തിക്കണം, എന്നിട്ട് നമ്മൾ സ്വയം ചിന്തിക്കുക.
ആ.
പറയണ്ടേ, എന്റെ സമയമാണ്.
എന്തിന് എന്തിന് ആരെങ്ങളോട് ചിന്തിക്കാൻ പറഞ്ഞ?
ഉം ഞാൻ പറയാം വൈ ആൻസർ പറയുന്നു, ആൻസർ പറയുന്നു പറയുന്നു നിങ്ങൾക്കൊക്കെ ഞാൻ പറഞ്ഞുതരാം കുറച്ച്.
ഞാൻ കുറെ ചിന്തിച്ചാണ്, എനിക്ക് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒന്നും തോന്നിയിട്ടില്ല.
ഓക്കെ, നിങ്ങള് നിങ്ങള് ഈ പിന്നെ നമ്മളെ പോലത്തെ ഒരു ചെറിയ ഏ, വിദ്യാർത്ഥിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടൊക്കെ നിങ്ങൾ കുറച്ചൊന്ന് സാവകാശപ്പെടൂ.
ഞാന് ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ നിങ്ങള് വെറുതെ എന്തെങ്കിലും പറഞ്ഞ സമയം കളയല്ലേ.
ഒക്കെ ഞാൻ പഠിപ്പിച്ചുതരാം. ഞാൻ പറഞ്ഞുതരാം ഇതൊക്കെ. ഇല്ല, ഈ സമയം കളയില്ല, നിങ്ങളെ സമയമൊന്നും നഷ്ടപ്പെടൂല.
നിങ്ങള് ഖുർആനില് പ്രപഞ്ചം എന്ന വാക്കുണ്ടോ? അതാണ് എന്റെ ചോദ്യം, എന്റെ സംശയമാണ്. നിങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തരാൻ വരുമ്പോ നിങ്ങൾ ഉസ്താദാണ്.
നിങ്ങള്
അപ്പൊ നിങ്ങൾ വെറുതെ വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ സ്വയം ചെറുതാകരുത്.
നിങ്ങളെ ഒരു മിനിറ്റ്. ആ, പിന്നെ നിങ്ങള് നിങ്ങളെ അങ്ങനല്ല, നിങ്ങളെ സമയമൊന്നും
ഞാൻ നിങ്ങളോട് പറഞ്ഞു എനിക്ക് അറിയില്ലാന്ന്, അപ്പൊ നിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ പറഞ്ഞു തരാന്ന്.
ഇതാ ഇ- എന്താണ് നിങ്ങൾ ഇന്നെ ഉസ്താദാക്കിയാലും വേണ്ടില്ല, ഉം പിന്നെ പണിക്കാരൻ എന്തായാലും നമ്മളെ വിഷയത്തിന്റെ കാര്യങ്ങളിലേക്ക് കിടക്കി.
അപ്പൊ നിങ്ങൾ ഉസ്താദാണ്, നിങ്ങൾ പറഞ്ഞുതര്. ആ, അല്ല, നമുക്ക് കാര്യം മനസ്സിലായാൽ മതി.
ആ അതെ അതെ അതെ.
പ്രപഞ്ചം എന്ന് പ്രപഞ്ചം എന്നൊരു വാക്ക് ഖുർആനിലുണ്ടോ?
ഞാൻ ഉസ്താദാക്കണമെന്ന് ഇങ്ങനെ ഉസ്താദ് പിന്നെ എന്റെ പേര് ഏ, ഉസ്താദുൽ കോയ അങ്ങനെ പറയാം, ഒക്കെ പ്രശ്നമില്ല. പക്ഷെ നമ്മളെ വിഷയം എന്താണെന്ന് അറിയാ, നിങ്ങളെ നിങ്ങളെ എനിക്ക് ഒന്ന് മനസ്സിലാക്കി തരാണ്ട് നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണെന്നാണ് നിങ്ങളെ ഒരു സൗമ്യമായിട്ടുള്ള സംസാരത്തിൽ മനസ്സിലായത്.
എന്താണ്? ആ, ഞാൻ നിങ്ങൾ എന്നോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞില്ല എനിക്ക് അറിയില്ല, നിങ്ങൾ പറഞ്ഞു തന്നോളി, നമ്മക്കിപ്പോ അതിന് എന്താ പ്രശ്നം?
അതെ, അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ സമയം നിങ്ങളേക്ക് നോക്കി ഇതൊക്കെ പറയാ ഞാൻ പറഞ്ഞ പറയാം, ഞാൻ പറയണ്ടേക്ക് ഞാൻ പറയണ്ടേ കേൾക്കാൻ നിങ്ങൾ തടസ്സം പിന്നെ ഉം, ഉം, സൃഷ്ടിക്കല്ലേ.
അതിൽ ഞാൻ ഇമാം ഷാഫിന്റെ ഇമാം ഇമാം ഷാഫിന്റെ ആ, പിന്നെ ആ ഒരു വാദം എടുക്കുന്ന ആളാണ്. ഉം.
അതായത് പ്രപഞ്ചം എന്ന് പറയുമ്പോ നമ്മൾ ചിന്തിക്കണം, ഇത്ര കുറ്റമറ്റതായ ഏഹ് ഇരുപത്തിനാല് മണിക്കൂർ അങ്ങനെ സൂര്യനും ഭൂമിയൊക്കെ പോലെ ഈ പ്രപഞ്ചത്തിന്റെ അനേകായിരം കണ്ടതും കാണാത്തതുമായ ഏഹ് ഗാലക്സികളൊക്കെ ഏ, പിന്നെ
കാണാത്തതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം എന്നൊക്കെ പറഞ്ഞത് വല്ലാത്തൊരു കടുപ്പാണ് കേട്ടോ.
ഓക്കെ, അതിനെ പടച്ച ഒരു സൃഷ്ടാവുണ്ട് എന്ന് ചില ആളുകൾ പറയുമ്പോ,
അതിനിത് എന്തൊക്കെ ഉണ്ട് നമുക്ക് ആദ്യം അറിയണ്ടേ? എന്നാലല്ലേ ഇതിനെ പഠിച്ചിട്ടുണ്ടോ ആരാ പഠിച്ചെന്ന് അറിയുള്ളൂ.
അല്ല അത് ശരി. അപ്പൊ ഒരു വസ്തുവിനെ ഇപ്പൊ നിങ്ങളെ നിങ്ങളുണ്ടോ?
ഞാൻ ഉണ്ട്.
ആ, അപ്പൊ നിങ്ങള് പിന്നില് ഒരു ശക്തി ഉണ്ടായിരുന്നല്ലോ.
ആ, അതുണ്ടാവും ഉണ്ടാവും.
അതെ, അതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കി ഉണ്ട്.
അങ്ങനെ പോയാ അള്ളാന്റെ അടുത്ത് നിക്കൂന്ന്, ഈ സൃഷ്ടാവിന്റെ അടുത്ത് നിക്കുവോ? അങ്ങനെ നിക്കണെങ്കിൽ അതിന്റെ കാരണം അറിയണ്ടേ?
ഉം. അല്ല, നിക്കണല്ലോ, നിക്കണം നിക്കണം നിന്നെങ്കിലേ നിന്നെങ്കിലേ ഈ പ്രപഞ്ചമുള്ളൂ.
എന്തിന് എന്തിന്? അത് ശരി. അതിപ്പോ നിങ്ങൾ വാശി പിടിക്കല്ലേ?
ആ അതെ.
നിങ്ങളിപ്പോ എന്ത് പ്രു- എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാ പറയണേ?
ഏ ഞാൻ പറയാം, ഒരു ഒരു വസ്തു, ആ വസ്തുവിന് ഒരാൾ ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഉണ്ടാക്കുന്ന
ഉം. ഉണ്ടാക്കിയതാണെങ്കിലും ഓക്കെ, അതിന്റെ പിന്നിൽ ഒരു ഉണ്ടാക്കറുണ്ടാവണം.
ആ ഉണ്ടാക്കുന്ന ഒരാളുണ്ടാവും.
ആ,
ഉള്ള ഒരു വസ്തു ആണെങ്കിൽ അതിന്റെ പിന്നിൽ ഒരാൾ ഉണ്ടാകണില്ല.
അതെന്താ
അതാണ് അതാണ് ഇതിന്റെ ലോജിക്ക്, അതാണ് ഇതിന്റെ ലോജിക്ക്.
അപ്പൊ പ്രപഞ്ചം ഉള്ളതായിക്കൂടെ?
ഈ ഉള്ള വസ്തുവിന് പിന്നെ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അപ്പൊ നിങ്ങൾ ഈ സൃഷ്ടാവിന് കൊടുക്കുന്ന അതേ സാധനം സൃഷ്ടിക്ക് ഈ പ്രപഞ്ചത്തിനാണ് സങ്കല്പിച്ചാലോ, അല്ലെങ്കിൽ ഈ എനർജിക്ക് കൊടുത്താൽ എന്ത് ചെയ്യാൻ പറ്റുക?
ആ, പറ്റൂല. കാരണം അല്ല, എനർജി എന്ന് പറയുമ്പോ എന്താണ്?
ആകെ ഉള്ളത് നശിക്കാത്തത് എനർജിയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എനർജി എന്ന് പറഞ്ഞാല് എനർജി
എന്ത് എനർജി?
എന്ത് എനർജി ആവാം, എന്ത് ഫോർമാറ്റിലുള്ളതും ആവാം, ഏത് ഫോമിലുള്ളതും ആവാം.
രണ്ട് എനർജികളുണ്ട്. ഏ ഓക്കെ, ആ ഫോമിലുള്ള ഒരു ശക്തി എന്നാണോ കേവലം നിങ്ങൾ ഉദ്ദേശിച്ചത്?
ആ
അല്ലെ ന്യൂക്ലിയസും
അല്ല, ഞ- ഏത് ഫോമിലും നമ്മൾ എനർജി എന്ന് പറയണത് ഇപ്പൊ നമ്മള് ഈ പ്രപഞ്ചത്തെ കുറിച്ചുള്ള പഠനങ്ങളില് ഉപയോഗിക്കുന്ന എനർജി എന്നുള്ള വാക്കിന് ഏത് ഫോമിലുള്ള എനർജി ആവാം.
ആ അതെ.
ആ
അപ്പം ഈ ഞങ്ങൾ ഞങ്ങൾ പറയുന്നത് ഈ എനർജി ആകണമെങ്കിൽ, അതായത് പവർ, അല്ലെങ്കിൽ ഈ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ആ- ആ- ആയ നിങ്ങൾ ഉദ്ദേശിച്ച എനർജി എന്ന് പറഞ്ഞ ആ സ- ആ ശക്തി അത് എന്താട്ടെ?
ഉം. ആ എനർജി കോൺഷ്യസ് അല്ല. ആ അല്ല, കോൺഷ്യസ് അല്ല.
ആ ഓക്കെ, പക്ഷെ അതിനെന്തുണ്ടാവണം? അതിന് അതിന് വേറൊരു സപ്പോർട്ട് ഉണ്ടാവാൻ പാടില്ല. അത് സ്വയം നിലനിന്നതാകണം.
ആ ഇല്ല, എനർജിക്ക് വേറെ സപ്പോർട്ടൊന്നുമില്ല.
ആ സ- വേറെ ഫോഴ്സുകളുടെ സപ്പോർട്ടോ അല്ലെങ്കിൽ വേറെ എന്തും ഇല്ലാതെ അത് പരിപൂർണനായ ഒരാൾ.
ഇതിപ്പോ നിങ്ങൾ പറയണത് കുല്ലു അല്ലാഹു ആയതിന് അർത്ഥം ഉണ്ടാക്കല്ലേ, അത് അതിന് തെളിവുണ്ടാക്കല്ലേ?
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ല?
നിങ്ങള് കുല്ലു അല്ലാഹു ആയത് എന്നുള്ള സൂറത്തിന് തെളിവുണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ.
കുല്ലുവല്ലാഹിന് എന്തിന്?
നിങ്ങള് നിങ്ങൾ എന്താ പറഞ്ഞറിയോ, നിങ്ങൾ ഉള്ളിടത്തുനിന്ന് അങ്ങോട്ട് ചിന്തിക്കുകയാണ്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയാം. ഈ പ്ര- ഈ പ്രപഞ്ചം അല്ലല്ലല്ല, പ്രപഞ്ചം ഉണ്ട്, നിങ്ങളുണ്ട്, പ്രപഞ്ചം ഉണ്ട്, പ്രപഞ്ചം ഉണ്ട്.
നിങ്ങളൊക്കെ നിങ്ങൾ നിങ്ങൾ എന്റെ വെറുതെ സമയം കളയൂട്ടോ. ഞാൻ ചോദിച്ച ചോദ്യം സിമ്പിൾ ആണ്. നിങ്ങൾ എനിക്ക് പറഞ്ഞുതരാൻ പറഞ്ഞ ഈ പ്രപഞ്ചം എന്ന വാക്ക് ഖുറാനിലുണ്ടോ ഇല്ലേ? നിങ്ങൾ അത് പറഞ്ഞേരി.
അതാണ് പറയാ, പ്രപഞ്ചം ഉണ്ട്. അപ്പൊ പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ച ഒരാളുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പോസിറ്റീവ് എനർജി ആണെങ്കിലും നെഗറ്റീവ് എനർജി എന്നൊക്കെ പറയുമ്പോ എന്ത് പേര്, ഏത് എനർജി ആണെങ്കിലും ഞാൻ പറയട്ടെ,
പ്രപഞ്ചമുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്, ഞാനുണ്ട് എന്നാണ്. മനുഷ്യന്മാരുണ്ട്, അതെനിക്കറിയാം. എന്ത് ഹലാക്കായാലും നിങ്ങൾ നിങ്ങൾ വെറുതെ വയല് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നിങ്ങൾ എനിക്കൊരു ഉസ്താദ് ഒരു വിഷയം പറഞ്ഞു തരാണെങ്കിൽ കുട്ടിക്ക് മനസ്സിലാവണ പോലെ പറഞ്ഞു കൊടുക്കണം. വിദ്യാർത്ഥിക്ക് മനസ്സിലാവണ പോലെ പറയുന്ന ആളാണ് അധ്യാപകൻ.
അതായത് അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്നത് മുഴുവനും കേൾക്കണില്ലല്ലോ.
അല്ലാത്ത ആളതിൽ ഫെയിലായി എന്നാണ് അർത്ഥം. അല്ല, നിങ്ങൾ പറയുന്നില്ലേ? ഞാൻ ചോദിച്ച ഒരു ചോദ്യം ഇപ്പോഴും മേറിൽ കിടക്കുകയാണ്.
നിങ്ങൾക്ക് എന്താ ഒരു പേടി?
ഞാൻ ചോദിച്ചത് പ്രപഞ്ചം എന്നൊരു വാക്ക് ഖുർആനിൽ ഉണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചതേ.
അതുകൊണ്ടല്ലേ പറയുന്നത്. ഖുർആനുണ്ട്, ഉണ്ട്.
എവിടെ? അതാ അതാ അതാണ് ഞാൻ ചോദിച്ചത്.
യ- യ- എന്നിട്ട് അവിടെ ഉണ്ടായിട്ട് ഇപ്പൊ നിങ്ങൾ വിശ്വസിക്കുവാ?
അവിടെ പറഞ്ഞേര്, നിങ്ങൾ പറഞ്ഞേര്, ഞാൻ കേ- കാണട്ടെ.
അതാ അതാണ് അതാണ് നിങ്ങള് ഖുർആനുള്ളത് വിശ്വസിക്കുകയാണെങ്കിൽ ഇത്ര വയലറിയേണ്ട ആവശ്യമില്ലല്ലോ.
ആ അല്ല, ഞാൻ ഇത്ര കാലം തപ്പിയിട്ട് കിട്ടിയില്ല. അപ്പൊ ഞാൻ ബാക്കി നമുക്ക് നോക്കാലോ.
ഖുർആനിലുള്ളത് ഖുർആനിലുള്ളത് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ ഇത്ര വയലറിയേണ്ട ആവശ്യമില്ല.
ഏ
ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാ മതി.
അല്ല, ഖുർആനിലുണ്ട് വെച്ചിട്ട് ഞാൻ വിശ്വസിക്കൊന്നുമില്ല, അത് പരിശോധിച്ചിട്ടല്ലേ വിശ്വസിക്കാൻ പറ്റുള്ളൂ.
പക്ഷെ അതല്ലല്ലോ.
എങ്ങനെ?
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോകത്തിന്റെ രക്ഷിതാവായ അള്ളാഹുവിന്.
അപ്പൊ ഈ സർവ്വലോകം എന്താന്ന് അറിയണ്ടേ?
ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് പറഞ്ഞത്.
അതല്ലേ ഞാൻ ചോദിച്ചത്, പ്രപഞ്ചമാണോ?
ഈ പ്രപഞ്ചം, ഈ ഇതിൽ എന്തെല്ലാം ഉണ്ടോ അത് മുഴുവനും ഉൾക്കൊള്ള മാ ശിവൽ ബാരി താല.
അതെന്താ ഉള്ളത് നമുക്ക് അറിയണ്ടേ? നിങ്ങളൊരു കാര്യം ചോദിക്കുക, നിങ്ങളൊരു കാര്യത്തിന്റെ പിന്നിൽ ആരാണ് എന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ ആദ്യം ആ സാധനം എന്താന്ന് അറിയണ്ടേ?
ആ ഉം, ഉം. അല്ല, ആയി അറിഞ്ഞോളന്നില്ല.
ആ പിന്നെ
ഇല്ലില്ല, വേണ്ട വേണ്ട. ഒരു വസ്തു അറിയാതെ ഇതുണ്ടാക്കിയ ഒരാളെ ഈ വസ്തുവിനെ കുറിച്ച് പോലും നമുക്ക് പരിപൂർണമായിട്ട് അറിവില്ല.
അത് ശരി, ഇത് നല്ല കഥ. ആ ആ ആ, അതല്ലേ നിങ്ങൾ വിളിച്ച അതല്ലേ നിങ്ങൾ ചോദിച്ചപ്പോ ഞാൻ ആദ്യം പറഞ്ഞ എനിക്ക് അറിയില്ലാന്ന്.
പിന്നല്ലേ സൃഷ്ടാവിനെ ഏ, പിന്നെ എങ്ങനെയാണ്, ഏത് തോണ്ടാണ് ഉണ്ടാക്കണെന്ന്. ആ അങ്ങനെ തന്നെ. അതെ. അപ്പൊ ഞമ്മക്ക് ആ സൃഷ്ടാവിനെ നമ്മൾ എന്ത് ചെയ്യണ്ട, ആ, പിന്നെ ഐഡന്റിഫൈ ചെയ്യണ്ട. പക്ഷെ സൃഷ്ടാവുണ്ട് എന്ന ചെറിയൊരു ലോജിക്കിൽ നിന്ന് ആ സൃഷ്ടാവ് എന്നെ ഈ ജീ-
സി നോക്കൂ, നിങ്ങൾ തന്നെ നിങ്ങൾ നിങ്ങൾ എന്നെ കൺഫ്യൂഷൻ ആക്കാണ്. നിങ്ങൾ എന്റെ ഉള്ള അറിവും കൂടിയും കളയുന്ന എനിക്കൊണ്ട്.
അത് ഉറപ്പാണ്.
അതായത് ഈ പ്രപഞ്ചം, ഈ ഒരു ഈ പ്രപഞ്ചമുണ്ട്, അതെന്താന്ന് തന്നെ നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയൂല എന്നാണ് നിങ്ങൾ പറയണത്.
നിങ്ങളെ അറിവൊക്കെ ഞാൻ കളഞ്ഞിട്ട് ഒരു അപ്ഡേറ്റിങ് ഒരു അപ്ഡേറ്റിങ് നടത്താൻ പോണ്. ഒരു അപ്ഡേറ്റിങ് നടത്താൻ പോണ്. നിങ്ങളെ അറിവൊക്കെ ഫോർമ ഇതൊക്കെ കള- കളയും നിങ്ങള്.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ പറയണ്ട നിങ്ങൾ കേൾക്കി.
പറഞ്ഞു. ഉം, ഉം, ഉം.
അതായത് ഈ ഈ സൃഷ്ട ഈ പ്രപഞ്ചത്തിനെ ഫുൾ കുറിച്ച് നമുക്കൊരു ഐഡിയ ഇല്ല. ഒരു ശാസ്ത്രജ്ഞന്മാര് നിഗമനം വെച്ച് പറയണേ.
ഐഡിയ ഇല്ല. ആ, അപ്പൊ നമുക്ക് ഈ വസ്തുവിനെ കുറിച്ച് തന്നെ ഐഡിയ ഇല്ലാതെ ആ വസ്തുവിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ടോ ഇല്ലെന്ന് എങ്ങനെ നമ്മൾ ആലോചിക്കണേ?
എങ്കിൽ എങ്കിൽ ഈ പ്രപഞ്ചത്തെ ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചൊരു സൃഷ്ടാവുണ്ട് എന്നത്, ഒരു ശക്തി ഉണ്ട് എന്നത് ഏതൊരു ലോജിക്കിനും മനസ്സിലാകുന്നതാണ്.
ആ, ഇല്ല, എനിക്ക് മനസ്സിലായിട്ടില്ല.
അത് നിങ്ങൾക്ക് അറിവില്ലാത്തതുകൊണ്ട് ഞാൻ കുറ്റം പറയല്ല.
ആ, എന്നാ പറഞ്ഞേര്.
കാരണം ഒരു ഈ ഈ പ്രപഞ്ചം ഒരു വസ്തു ഇവിടെ ഉണ്ടെങ്കിൽ അതിന് പിന്നൊരു ശക്തി ഉണ്ട്. അപ്പൊ ആ ശക്തി
അത് ഇത് ആദ്യം ഉള്ള സാധനം എന്താന്ന് നമുക്ക് മനസ്സിലാവണ്ടേ? എന്നാലേ ഇതിന്റെ പിന്നിൽ ശക്തി ഉണ്ടോ, എന്ത് ശക്തിയാണെന്നൊക്കെ ആലോചിക്കാൻ പറ്റുള്ളൂ.
അതെ ഉള്ളത് ഉള്ളത് ഇതാ നമ്മുടെ ഭൂ ഭൂമിയെ കുറിച്ച് ഏകദേശം നിങ്ങൾക്ക് അറിയാലോ. ഭൂമി ഉണ്ട്, അറിയില്ല സംഭവം.
ഇല്ല, ഭൂമിനെ കുറിച്ച് പൂർണ്ണമായിട്ട് നമുക്കറിയില്ല. ആ,
ഭൂമി എന്നൊരു സംവിധാനം ഉണ്ട്. അങ്ങനെയൊക്കെ ഇങ്ങക്ക് ചിലപ്പോ ഇന്റെ അത്ര ചിലപ്പോ ഭൂമിനെ കുറിച്ച് മനസ്സിലായിട്ടുള്ളൂ. അത് ഓരോരുത്തരെ കപ്പാസിറ്റി അനുസരിച്ചിട്ടാണ്.
അതെ അതെ. ആ.
ആ അപ്പം പിന്നെ ഈ ഭൂമി എന്ന സംഗതി ഉണ്ട്.
ഉം.
അത് എങ്ങനെയാണ് അത് സഞ്ചരിക്കുന്നത്, അത് ചലിക്കുന്നതും അത് റൊട്ടേഷനും റെവല്യൂഷനും ആയിട്ടുള്ള അഹ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
അതൊക്കെ എവിടെ ആരാ പറഞ്ഞ അങ്ങനെയൊക്കെ ഉണ്ടെന്ന്?
ഓക്കെ, അതിനെ സ്വ- സ്വയം അത് റൊട്ടേറ്റ് ചെയ്യണ്ടോ?
നിക്ക് നിക്ക്, ഇതൊക്കെ ഉണ്ടെന്ന് ആരാ പറഞ്ഞ?
സ്വയം അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഈ ഭൂമിയിൽ
അല്ലൊക്കെ ഇതൊക്കെ നമുക്ക് എവിടുന്ന് കിട്ടും? നിങ്ങൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ.
അല്ല, രാ നിങ്ങൾ രാത്രിയും പകലും ഉണ്ടാവുണ്ടോ?
ഉണ്ടാവുണ്ട്. ആ.
ആ, അതന്നെ.
ആ. ആ.
അപ്പൊ ഒന്നെങ്കിലും നിങ്ങൾ സത്യത്തില് നിങ്ങള് അറിവില്ലായ്മ അഭിനയിക്കണോ അതോ അറിവില്ല?
അതെങ്ങനെയാണ് അതെങ്ങനെയാണ് എനിക്ക് നിങ്ങളൊന്ന് പറഞ്ഞു തരിക, ഒന്ന് കേക്കട്ടെ. അല്ല അല്ല, അറിവില്ലായ്മ അഭിനയിക്കല്ല, നിങ്ങളടുത്ത് ഞാൻ അറിയാൻ ശ്രമിക്കാണ്.
ആ ഓക്കെ, സോറി, ഞാൻ അങ്ങനെ പറഞ്ഞല്ലേ. ഇങ്ങനെ റൊട്ടേഷനും റെവല്യൂഷനും എങ്ങനെയെന്ന് അറിയാത്തോണ്ട് അത് പോട്ടെ, ഞാൻ അതിലേക്ക് പറയുന്നില്ല.
ആ ആ. അല്ലല്ല, റൊട്ടേഷനും റെവലേഷനും നമുക്ക് എവിടുന്നാ കിട്ടുകന്ന്, അത് ഉണ്ടോ ഇല്ലെന്നുള്ളതല്ലേ?
പക്ഷെ രാവി രാത്രിയും പകലും ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് ഒന്ന് നിങ്ങൾ പറഞ്ഞുതരുമോ?
എങ്ങനെയാണ് നിങ്ങളൊന്ന് പറഞ്ഞുതരി. ആ, സ- സൃഷ്ടാവിന്റെ ഗ്രന്ഥങ്ങളെ കയ്യിലുണ്ടല്ലോ, അതനുസരിച്ച് നിങ്ങളൊന്ന് പറഞ്ഞുതരി.
അറിയോ? സോറി, ഞാൻ സൃഷ്ടാവിലേക്ക് ഇപ്പൊ വരാം. ഇപ്പം രാത്രിയും പ- ഒരു മാറ്റങ്ങൾ വരുന്നുണ്ട്. മാറ്റണമേ മാറ്റമെങ്കിൽ ഉണ്ടാകണമെങ്കിൽ മാറ്റപ്പെടുന്ന ഒരാളുണ്ടാണോ? അത് വേണോ?
എങ്ങനെ?
മാറുമെങ്കിൽ മാറ്റം ഉണ്ടാകണമെങ്കിൽ മാറ്റുന്ന ഒരാൾ വേണ്ടേ?
ഞാൻ നിങ്ങൾ എന്താ ഒരു കഥ,
ഒരു അല്ല അല്ല, ഇത് പറഞ്ഞ് വേണോ വേണ്ടോ?
എന്ത് കഷ്ടാണ്.
ഒരു ശക്തി വേണോ?
നിങ്ങൾ നിങ്ങൾ എന്നോട് ഭൂമിയുടെ റൊട്ടേഷൻ ആദ്യം നിങ്ങൾ പ്രപഞ്ചം എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അത് അത് ഖുറാനിലുണ്ടോ വെച്ചാൽ അതില്ല.
ആ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ഇങ്ങക്ക് പ്രപഞ്ചം മനസ്സിലായില്ല.
പിന്നെ നിങ്ങൾ ഭൂമിയിലേക്ക് വന്നു, ഭൂമിന്റെ റൊട്ടേഷനും റെവലേഷനും പറഞ്ഞു.
ഇങ്ങക്ക് ഭൂമി തന്നെ ഫുള്ള് മനസ്സിലായിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആ
ഇനിയിപ്പം ഭൂമി വേണ്ട, ഞങ്ങളെ നിങ്ങളെ നാട്ടില് ഒരു ഒരു വൃക്ഷം അല്ലെങ്കിൽ ഒരു കല്ല് അല്ലെങ്കിൽ ഒരു കുറച്ച് മെറ്റൽസോ മെറ്റലോ മറ്റ് എന്തെങ്കിലും മെറ്റീരിയൽസ് കൂട്ടിക്കോളി നിങ്ങള്, അതൊക്കെ സ്വയം ഭൂവായതാണോ?
ആ ആ ആ ആ ആ ആ ഞാൻ കാണുന്നത് കുറെ സാധനം അങ്ങനെ സ്വയംഭൂവായതൊക്കെ കണ്ടിട്ടുണ്ട്.
ആ എന്നാലേ അതിന്റെ പിന്നിലൊക്കെ അതിനെ ശക്തമായ ആ, പ്രവർത്തനങ്ങൾക്ക് ഏ, പിന്നെ ചുക്കാൻ പിടിച്ച ഒരു ശക്തിയുണ്ട്, ഒരു ഫോഴ്സ് ഉണ്ട്.
ആ അതാരാ? അതാരാ? നിങ്ങളിതൊന്ന് പറഞ്ഞുതരോ എങ്ങനെയാണ് രാവും പകലും ഉണ്ടാവണതെന്ന്?
അതാണ് ആ അതന്നെ പറഞ്ഞത്.
ഉം.
അത് പിന്നെ സൃഷ്ടാവിന്റെ കഴിവ്.
എങ്ങ എന്താ സൃഷ്ടാവ് എന്താ ചെയ്യണ ശരിക്കും?
സൃഷ്ടാവ് ഉം, സൂര്യനെ സംവിധാനിച്ചിട്ട് സൂര്യന് പിന്നെ ആ, ആകർഷണം എന്നൊരു സംവിധാനം കൊടുത്തു.
ഭൂമി. ആ ആ ആ ആ
ഏ ആകർഷണം വികർഷണം എന്നുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കേറുമെന്ന് അറിയില്ല ഏതായാലും.
ആ അതൊക്കെ മനസ്സിലാ, നമുക്ക് ശ്രമിക്കാം, നിങ്ങൾ പറയ്.
ഓക്കെ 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 അപ്പൊ അപ്പോ ഭൂമിയുടെ റൊട്ടേഷനും റെവലേഷനും ഫലമായിട്ട് എന്താണ് സൂര്യന്റെയും ചലനം ആ, കാരണങ്ങളൊക്കെ കൊണ്ട് ഭൂമിയിൽ ആ അത് മനസ്സി
ആ ആ സൂര്യന്റെ ചലനോ? എനിക്ക് മനസ്സിലായില്ല. അതായത് ഭൂമിയുടെ റൊട്ടേഷനും റെവലേഷനും ഒക്കെ സൂര്യയുടെ ച- സൂര്യന്റെ ചലനം.
ആ
ഞാൻ ചോദിക്കണത് ഇതൊക്കെ കൂടെ ആയിട്ട് ഇത് എങ്ങനെയാണ് കറക്റ്റ് ആയിട്ടൊന്ന് പറഞ്ഞുതരി.
അതാണ് പറഞ്ഞത്.
ഉം.
സൂര്യൻ ചലിക്കുന്നുണ്ട് മോനെ, അതൊന്നും അറിയില്ല.
എ- എങ്ങട്ടാ പോണേ?
അതാ ഭൂമി എങ്ങോട്ടാ പോണ്ടേ?
എനിക്കറിയില്ല, നിങ്ങളല്ലേ പറഞ്ഞു നിങ്ങൾ പറഞ്ഞു.
ഭൂമിയൊക്കെ ഒരു അച്ചുതണ്ടിൽ അതിന്റെ ഭ്രമണപഥം, ആ ഭ്രമണപഥത്തിൽ എല്ലാം ചലിച്ചുകൊണ്ടിരിക്കണേ.
ആ
ഒരു ഗ്രഹവും അവിടെ വെറുതെ നിക്കണില്ല.
ആ നിങ്ങൾ ഇതൊന്ന് പറഞ്ഞുതരി, അതൊക്കെ മനസ്സിലായി.
ആ അത് എന്താണ്?
ഇതൊക്കെ നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലായി.
ആ അൽഹംദുലില്ലാ, ഇതൊക്കെ വലിയ ചർച്ചയാണ്.
ഇതൊക്കെ ഞാൻ സ്കൂളിലും പഠിച്ചിക്കണ്, ഇതൊക്കെ ഞാൻ സ്കൂളിൽ പഠിച്ചാണ്, ഇതൊന്നും ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടില്ല.
ആ ആ ആ ആ.
നിങ്ങളൊന്ന് പറഞ്ഞുതരി എങ്ങനെയാണ് ഈ റൊട്ടേഷനും റെവലേഷനും കാരണം.
എന്നാലേ സൂര്യന് സൂര്യന് ചലിക്കുന്നുണ്ട്.
അല്ല ഞാൻ ചോദിക്കണത് ഈ രാവും പകലും ഉണ്ടാവണോ ഒന്നു പറഞ്ഞുതരി.
ഞാൻ പറയട്ടെ, ഞാൻ ഓക്കെ, സൂര്യന് ചലിക്കുന്നുണ്ട്. ഒരു വസ്തു ചലിക്കുന്നുണ്ടെങ്കിൽ ആ ചലിക്കുന്നതിന് മുമ്പ് പിന്നിലൊരു ഫോഴ്സ് ഉണ്ടാവും.
ഉം ഉം അതൊക്കെ അ- അതൊക്കെ നമുക്ക് ഇനി പറയാം.
അല്ലാതെ ഒരു ഒരു സ-
നിങ്ങൾ ആദ്യം ഇപ്പൊ രാവും പകലും ഉണ്ടാവണമെന്ന് പറഞ്ഞുതരി.
അതെ അതെ അതെ. അപ്പൊ നിങ്ങളെ അംഗീകരിച്ചില്ല. അങ് എങ്കിൽ ആ ചലിപ്പിക്കുന്ന ഒരു വസ്തു ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ വെറുതെ എനിക്ക് മനസ്സിലാവാതെ വെറുതെ പോയിട്ട് കാര്യമില്ല കേട്ടോ.
ന- ന- ഒന്നും ഞാൻ പറയണില്ല.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഭൂമി ചലിക്കുണ്ടോ? ഭൂമി കറങ്ങുണ്ടോ?
ഭൂമി, ഞാൻ ചോദിക്കുന്നത് സൂ രാവും പകലും എങ്ങനെ ഉണ്ടാവണതെന്നാണ് നിങ്ങൾ പറഞ്ഞത്.
പക്ഷെ എന്താണ്? അല്ല, ആ ആ ഓക്കെ, നല്ല ചോദ്യം, നല്ല ചോദ്യം.
അത് നമുക്ക് എവിടുന്നാണ് കിട്ടിയത് ആ അറിവ്?
അല്ല, ഭൂമി ഭൂ- ഭൂമി കറങ്ങുണ്ടോ?
അത് ആ അറിവ് എവിടുന്നാ കിട്ടിയതെന്നും കൂടി പറയണം. അതാ പറഞ്ഞത്, അത് എവിടുന്നാണ് നിങ്ങൾക്ക് ആ അറിവ് കിട്ടിയതെന്നും കൂടി പറയണമെന്ന്.
എന്താണ് ചെയ്യ, ഇങ്ങക്കറിയില്ല.
എനിക്കറിയില്ല, എനിക്കറിയില്ല.
എന്നാ ഞാൻ കേട്ടോ, എന്നാ ഞാൻ പറയണ്ട കേട്ടോളൂ.
ഉം.
ഭൂമി ചലിക്കുന്നുണ്ട്,
എന്ത് ചലനം? റൊട്ടേഷൻ ആണോ റെവലേഷൻ ആണോ?
രണ്ടും നടത്തുന്നുണ്ട്.
ആ അപ്പൊ ഇത് എവിടുന്നാണ് നിങ്ങൾക്ക് ഈ അറിവ് കിട്ടിയത്?
എന്തിനാ ആ അറിവ് ഞമ്മക്ക് ശാസ്ത്രജ്ഞന്മാര് പഠിപ്പിച്ചു തരൂലേ?
ശ്ശെ, എന്തൊരു കഥ. ശാസ്ത്രജ്ഞന്മാരൊക്കെ നിങ്ങൾ വിശ്വസിക്കുക?
അല്ല, ഞങ്ങള് ഇങ്ങള് വിശ്വസിക്കണ്ട, അതുകൊണ്ടല്ലേ ഇപ്പൊ ഞാൻ നിങ്ങളെ വിളിച്ചത്.
അവരെന്തൊക്കെ പറയും?
ഏയ് ആണ്, ശരിയാണ്.
അവരിന്ന് പറഞ്ഞല്ല നാളെ പറയാ, അവര് നാളെ മാറ്റി പറയും.
ആ ഉണ്ട്. പക്ഷെ പിന്നെ ഞമ്മക്ക് എന്താന്ന് വെച്ചാല് ശാസ്ത്രത്തിനെ നു- നല്ലോണം അംഗീകരിക്കും.
ആ
പക്ഷെ ശാസ്ത്രത്തിന്റെ കാട്ടി കൂടുതല് ഈ പ്രപഞ്ച സൃഷ്ടാവ് എന്ത് പറഞ്ഞു എന്നത് നമുക്ക് ശാസ്ത്രം പറഞ്ഞു തരും.
ആ അതാണ് എനിക്കറിയാൻ താല്പര്യം.
ഏയ്
ശാസ്ത്രം ഞാൻ അത്ര കാര്യാക്കലില്ല. ഓല് ഇന്ന് പറയണ നാളെ മാറ്റി പറയും. അത് പിടി.
അതെ അതെ, അതാണ്.
പ്രപഞ്ച സൃഷ്ടാവായ പടച്ചോൻ എങ്ങനെ രാവും പകലും ഉണ്ടാവണമെന്നും ഭൂമിയുടെ റൊട്ടേഷനും റെവലേഷനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
പക്ഷെ ആ ആ ആ, ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഫുള്ള് പറഞ്ഞിട്ടുണ്ട്.
അതെവിടെയാ? ഒന്ന് ഒന്ന് പറഞ്ഞുതരുമോ?
അതായത് ഭൂമിയോട് പറഞ്ഞു, ഭൂമിയോട് പറഞ്ഞു ചലിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ അത് ചലിച്ചു. കുൻ ഫയക്കൂൻ കുൻ കുൻ.
എങ്ങോട്ട്? അല്ല അല്ല, അത് എവിടെ എവിടെ പറഞ്ഞത് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഒന്ന് പറഞ്ഞേര്.
അള്ളാ, എല്ലായിടത്തും പറയണേ.
ഒരു ഖുർആൻ വചനം പറഞ്ഞേര്.
അല്ല, ഞാൻ പറഞ്ഞതാ, ഭൂമി ചലിക്കുന്നുണ്ട് എന്ന് ഖുർആനിൽ കാണിച്ചു തന്നാ നിങ്ങൾ എന്ത് ചെയ്യും?
ഉം. ചലനം എന്ന് പറഞ്ഞ പലതരം ചലനങ്ങളില്ലേ?
എന്താണിത്? നിങ്ങൾക്ക് എന്തൊക്കെ വേണപ്പത്?
ഭൂമി ഭൂമി ചലിക്കുന്നുണ്ടെന്ന് ഖുർആനിലുണ്ടോ?
ആ, അത് കാണിച്ചു നിങ്ങൾ എന്ത് ചെയ്യും?
എവിടെ? ഒന്ന് ഒന്ന് ഞങ്ങക്ക് ഒന്നും തരണം. നിങ്ങൾ എനിക്കൊരു ഇ- അറിവ് ഇൽമ പറഞ്ഞു തരല്ലേ? അതിന് ഞങ്ങൾക്ക് ഒരു ഉസ്താദിനോട് തരണ്ട എന്തെങ്കിലും ഒരു ഹദിയ തരാം.
ഓക്കെ. ആ,
അല്ല അപ്പൊ എന്താ?
അപ്പോ
നിങ്ങൾ എനിക്ക് ഈ പ്രപഞ്ച സൃഷ്ടാവിനെ എനിക്ക് വിശ്വാസമാണ് നിങ്ങൾ പറഞ്ഞത്.
അതൊക്കെ
നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം.
ഉം
രാവും പകലും ഉണ്ടാവുന്നത് സൂര്യന്റെയും ഭൂമിയുടെയും ഭ്രമണങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ, എന്താണ് ഖുറാനിലുള്ളതെന്ന് അറിയാൻ ഭയങ്കര താല്പര്യമുണ്ട്.
ഉം. അതായത് ഈ പിന്നെ ഭൂമിയും ആകാശവും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളൊക്കെ പ്രപഞ്ച സൃഷ്ടാവിന്റെ സൃഷ്ടിയാണ്.
ഉം, ഉം. ആകാശം അതെന്താ? ആകാശം എന്താ? അല്ലല്ല, ആകാശം എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താ ആകാശം?
ആകാശം എന്ന് പറഞ്ഞാലും മനസ്സിലാവില്ല.
ഇല്ല.
അത് ശാസ്ത്രജ്ഞന്മാരെന്നെ ഫുള്ള് കൺഫ്യൂഷൻ അല്ലേ? പിന്നെ നിങ്ങൾക്ക് പറഞ്ഞ പിന്നെ ഏ, പിന്നെ
ഇപ്പൊ നിങ്ങൾ എന്നോട് ആ ഒരു കാര്യം പറയുമ്പോ നിങ്ങൾ എനിക്ക് പറഞ്ഞിട്ടുണ്ട് എന്താ കഥ?
ഉം?
ആകാശം എന്ന് പറഞ്ഞാ എന്താ?
ആകാശം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആകാശങ്ങൾ, അത് നിങ്ങളറിയോ?
ഇല്ല
ആ ശൂന്യാകാശം എന്ന് കേട്ടിടാ.
ഇല്ല,
ആ എ- പിന്നെ ഒരു ഞാന് വേറൊരു അർത്ഥത്തിൽ പറയാ, ഈ ചെറിയ കുട്ടികൾക്ക്
എനിക്ക് കാര്യമായ അറിവൊന്നുമില്ല. നിങ്ങൾ ഇതൊന്ന് പറഞ്ഞു. നിങ്ങള് നമുക്ക് ഈ രാവും പകലും ഒന്ന് ശരിയാക്കിയിട്ട് പോവാ.
എന്തൊക്കെ, അതായത് കുഞ്ഞോ, നിങ്ങൾക്ക് ഇതിന്റെ ബേസിക് പോലും പഠിച്ചിട്ടില്ല.
രാവും പകലും ആദ്യം ശരിയാക്കാം, എന്നിട്ട് നമുക്ക് പ്രപഞ്ചവും സൃഷ്ടാവിനൊക്കെ പോവാം. ഉം.
ഞാൻ അങ്ങനെ ഇങ്ങനെ കുറ്റം പറയല്ല, പക്ഷെ നിങ്ങൾ ചെലപ്പോ അഭിനയിക്കേക്കാരം അഭിനയിക്കേക്കാരം നിങ്ങളൊക്കെ പറയുമ്പോഴും അറിയില്ല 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 എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഫസ്റ്റ് ഇങ്ങനെ തുടങ്ങണ്ടേ?
അല്ല, നിങ്ങൾ എനിക്ക് പറഞ്ഞുതരാന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് അറിയാത്ത കാര്യങ്ങൾ നിങ്ങളോട് അറിയണമെന്ന് പറഞ്ഞത്. നിങ്ങളിപ്പോ ഇന്നത്തെ ക്ലാസ്സിൽ ഇന്നത്തെ ക്ലാസ്സിൽ ഇത് മാത്രം ഒന്ന് പറഞ്ഞുതരുമോ? ആ വേണ്ട, നിങ്ങൾ ആദ്യം ഇതൊന്ന് പറഞ്ഞു തരേ ഉസ്താദേ.
നിങ്ങൾ ഞാന് നിങ്ങൾക്ക് അറിയേണ്ട ഒരു വസ്തുവിനെ ഞാൻ പറഞ്ഞുതരാം.
അതായത് നിങ്ങൾ ഇത് മാത്രം ഒന്ന് പറഞ്ഞു തരുമോ എനിക്ക്?
ലിയാഖത്ത് അലി എന്ന ഒരാളെ നിങ്ങൾക്ക് അറിയില്ല?
എന്തൊരു കഷ്ടം. ആദ്യം എനിക്കറിയാം, ആ അതെനിക്കറിയാം.
അതെ. ആ ആ അത് മതി. എന്നാ ഭൂമിയൊക്കെ നമുക്ക് അവിടെ കേട്ടെ. അപ്പൊ ഈ ലിയാഖത്ത് അലിന്റെ ഈ മറ്റു മറ്റു ഏ മറ്റു ഒരു സൃഷ്ടികളിൽ നിന്നും വ്യതി വ്യത്യസ്തനായി അവന് ബുദ്ധിയും വിവേകവും കൊടുത്തിട്ട്, ഏ വിദ്യയും ബുദ്ധിയും വിവേകവും കൊടുത്തിട്ട് ചിന്താശേഷി മറ്റുള്ള ആ, മൃഗങ്ങളിൽ നിന്ന് വ്യതി വ്യതിരിക്തനാക്കിയിട്ട് അവനെ സൃഷ്ടിക്കാനുണ്ടായ കാരണം എന്താ എന്ന് ചിന്തിക്കുന്നത് തെറ്റാണോ?
നിങ്ങളിന്ന് ഈ രാവും പകലും പറഞ്ഞതിന് ഒന്ന് പറഞ്ഞു തരൂ ഉസ്താദേ. രാവും പകലും ഭൂമി ഒക്കെ ഉണ്ടാവണതിനെ കുറിച്ച് പ്രപഞ്ച സൃഷ്ടാവ് ഖുറാനിൽ പറഞ്ഞു നിങ്ങൾ പറഞ്ഞില്ല, അതൊന്ന് പറഞ്ഞു തരും. നിങ്ങൾ എന്തിങ്ങനെ വാശി പിടിക്കുന്നത്? അല്ല അല്ല, തെറ്റല്ല. എന്തായിരിക്കും കാരണം?
അതെ. അപ്പൊ ആദ്യം നിങ്ങൾ പറഞ്ഞു തെറ്റാണ്, എന്തിനാനൊക്കെ ചിന്തിച്ചു, എന്തിനാണ് വെറുതെ നേരം വെക്കണെന്ന് നിങ്ങൾ പറഞ്ഞു.
അല്ല, ഇങ്ങനെ ഒരാള് ഇങ്ങനെ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കണേൽ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ആ ആ ഭാഗത്ത് നിങ്ങൾ മറിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഏ
നിങ്ങൾ ഈ ഉസ്താദ് രാവും പകലൊന്ന് പറഞ്ഞു തരുമോ നിങ്ങള്?
രാവും പകലും ഇങ്ങക്ക് ഈ ഭൂമിയെ കുറിച്ച് തന്നെ അറിയില്ല, പിന്നെ എങ്ങനെ ഞാൻ രാവിലും ഒക്കെ പറഞ്ഞു തരിക?
എനിക്കറിയണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാലോ. പിന്നെ ഖുറാനിൽ പ്രപഞ്ച സൃഷ്ടാവിന്റെ ഗ്രന്ഥത്തിലില്ലേ, അതൊന്ന് പറഞ്ഞാ മതിയേ.
അത് നിങ്ങൾ അംഗീകരിക്കോ?
അത് അംഗീകരിക്കും. പിന്നെന്താ
ആ എന്നാ പറയുന്നു ഈ ലോകം മുഴുവനും.
ഉണ്ടെങ്കി അർജി അറിവ് കിട്ടിയാ ഇവിടുന്നല്ലോ അംഗീകരിക്കും. അതിനെന്താ കുഴപ്പം?
ആ അതെ അതെ. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടോളൂ.
ഉം.
ഈ പ്രപഞ്ചത്തിനൊരു പിന്നിൽ വലിയൊരു ശക്തിയുണ്ട്.
അത് പ്രപഞ്ചത്തിക്കൊക്കെ നമുക്ക് പോകാം.
അപ്പൊ എന്താണ് പ്രപഞ്ചം?
ആദ്യം രാവും പകലും തീരുമാനാക്കേ.
നിങ്ങള് ആ നിങ്ങളാണ്, നിങ്ങളൊരു പ്രപഞ്ച സൃഷ്ടിയാണ്, പ്രപഞ്ചത്തിലുള്ള ഒരാളാണ്. അതുകൊണ്ട് പ്രപഞ്ചനാഥൻ.
രാവും പകലും നിങ്ങൾ പറഞ്ഞു തരുമോ ഇല്ലേ? ഞാൻ അയിമ നിൽക്കുകയാണ്. ഞാൻ അതില് ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ നിൽക്കുകയാണ്. എങ്ങനെ ആയിരിക്കും ഇത് ഉണ്ടാവണത്?
ആ ക്യൂരിയോസിറ്റി ഈ എല്ലാ വിഷയത്തിലും ക്യൂരിയോസിറ്റി നിങ്ങൾക്ക് ഉണ്ട്, അതെനിക്കറിയാം.
ഉണ്ട്.
കാരണം നിങ്ങൾ അറിയാത്ത ഉം, നടാടെ കേൾക്കുകയാണ് ഇതൊക്കെ സംഭവങ്ങളെന്ന് എനിക്ക് മനസ്സിലാണ്ട്.
അതെ. ആ
കാരണം നിങ്ങളെന്ത് പഠിക്കുകയാണെങ്കിൽ
ഞാൻ ഖുറാന് ഞാൻ ഖുറാൻ കുറെ വായിച്ചിട്ട് എനിക്കിതിൽ രാവും പകലും ഉണ്ടാവുന്ന ടെക്നോളജി അതിൽ വിശദീകരിച്ച് കണ്ടിട്ടില്ല.
കിട്ടൂല കിട്ടൂല.
അതാണ് ഞാൻ ചോദിച്ചത്.
കാരണം നിങ്ങൾ വായിച്ചതാണ്.
ആ
ഖുർആൻ ഉം, പിന്നെ വായിക്കലല്ലല്ലോ.
ആ
ആ ഖുർആൻ ആദ്യം പഠിക്കണം, പഠിച്ചിട്ട് മനസ്സിലാക്കണം.
ആ എന്നാ നിങ്ങളൊന്ന് പറഞ്ഞേരേ. ഞാൻ വായിച്ചിട്ടുള്ളൂ, നിങ്ങൾ പഠിച്ചാലേ നിങ്ങൾ പറഞ്ഞേരേ.
ആ ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഈ സൃഷ്ടാവ് എന്ന് പറഞ്ഞാല് ഈ പ്രപഞ്ചത്തിന് മുഴുവനും സംവിധാനിച്ച ക്രിയാത്മകമായ രീതിയിൽ ഏ എന്തെല്ലാം രാപ്പകലുകളെ വ്യത്യാസം ഇന്ന് വരെ മാറിയിട്ടില്ല.
ഉം. അതൊക്കെ എങ്ങനെ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞത് എങ്ങനെയാണ് രാവും പകലും മാറി വരുന്നത്? പ്രപഞ്ച സൃഷ്ടാവായ അള്ള ഖുറാനിൽ എന്താ പറഞ്ഞേക്കണേ?
അപ്പോ അപ്പൊ ഓക്കെ.
ഇനിയിപ്പോ ബാങ്ക് കൊടുക്കണ്ട് നമ്മക്ക്. നമ്മള് നിരീശ്വര ബാങ്കിന്റെ ശേഷം ചർച്ച തുടരാ.
നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ എനിക്ക്?
സൗകര്യം
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി എന്നാ നിങ്ങൾ വിളിക്കണേ.
ആ സൗകര്യം ഉണ്ടെങ്കിൽ വിളിക്കും.
ശരി ശരി. ഉം.
ഇൻഷാ അല്ലാഹ്.